Crystal Palace 1, United 2. അങ്ങനെ കൊള്ളാവുന്ന ഒരു ടീമിനെതിരെ എവേ മത്സരത്തിൽ പോയിട്ട് വളരെ നല്ലൊരു റിസൾട്ട് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഇന്നത്തെ ദിവസം എന്തായാലും സന്തോഷിക്കാം, കാരണം വളരെ നല്ലൊരു റിസൾട്ടാണ്. കാരണം ഈ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മാക്സിമം ഒരു ഡ്രോ എന്നുള്ള കാര്യമാണ് വിചാരിച്ചത്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, ഭയങ്കര അട്ടർ ഫ്ലോപ്പ് പെർഫോമൻസ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. കാരണം ഒരു രീതിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ആകെ ഒരു അറ്റാക്കിങ് ത്രെറ്റ് എന്ന് പറയാനായിട്ട് കസമീറോയാണ് ഉണ്ടായത്. ബാക്കിയല്ലാതെ ബാക്കി പ്ലെയേഴ്സൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും, എസ്പെഷ്യലി ഇവന്മാർ ഈ ക്രിസ്റ്റൽ പാലസ് ഈ പറയുന്ന പോലെ 2 ദിവസം മുമ്പ് അവർക്ക് യൂറോപ്യൻ മത്സരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ ഈ കളിയിലേക്ക് വന്നത്. 12 PM kick off ഒക്കെ ആയിരുന്നു. പക്ഷേ നമുക്കിത്ര റെസ്റ്റൊക്കെ കിട്ടിയിട്ട് നമ്മൾ ഏതാണ്ട് 2 ദിവസം മുമ്പ് കളി ഉണ്ടായിരുന്ന പോലെയാണ്, അത്രയും മോശമായിട്ടാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. അവർ ബെറ്ററായിട്ട് ക്രിസ്റ്റൽ പാലസ് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഗെയിം പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാർട്ടനാണെങ്കിലും നല്ല കളിയായിരുന്നു. അവർക്ക് ചാൻസ് കിട്ടിയ സമയത്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊക്കെ വാർട്ടൺ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അവരുടെ ഫൈനൽ തേർഡിലേക്ക് വന്ന ബോള് വരുന്നതിന് മുമ്പ് വാർട്ടൻ്റേതായ കളികളൊക്കെ ഒന്ന് രണ്ട് ഇൻസ്റ്റൻസിൽ കാണാമായിരുന്നു. അതുപോലെ തന്നെ മറ്ററ്റ ആണെങ്കിലും ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു നമുക്ക് നേരിടാനായിട്ട്. ഈ പറയുന്ന പോലെ വളരെ ഫിസിക്കലായിട്ടുള്ള നല്ല ഹോൾഡ് അപ്പ് പ്ലേ ഒക്കെ ഉള്ള പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തു. യോറോ ആണെങ്കിലും ഒരിക്കൽ കൂടി ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ക്ലംസി ആയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ മോശമായിരുന്നു. ഈ മത്സരത്തിലേക്ക് വന്നപ്പോഴാണെങ്കിൽ തെന്നി മറിഞ്ഞ് മറ്റൊരാളെ മേത്തേക്ക് വീണ് പെനാൽറ്റി കിട്ടി. 2 തവണ അവന്മാരടിച്ചു എന്നുള്ളതാണ്. ആദ്യത്തെ തവണ അത് ക്യാൻസൽ ഔട്ട് ചെയ്തു ഡബിൾ ടച്ചിൻ്റെ പേരിൽ. അതിനുശേഷം വീണ്ടും അടിച്ച് കയറ്റി. അപ്പോൾ അങ്ങനെ നമ്മളൊരു രീതിയിലും ഫസ്റ്റ് ഹാഫ് രക്ഷയില്ല. ഈ കളി കഴിഞ്ഞ കളി പോലെ തന്നെ ലോക തോൽവി ആയിരിക്കും എന്ന് വിചാരിച്ച് ഈ 1-0 തന്നെ തീർന്നു. നമുക്ക് വേറെ ക്രിയേറ്റീവ്ലി നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ സെറ്റ് പീസിൽ 2 ഗോളുകൾ അടിക്കാനായിട്ട് സാധിച്ചു. 2 അസിസ്റ്റുകൾ ബ്രൂണോക്ക് കിട്ടി. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ടീമായിരുന്നു എന്നുള്ളതാണ്. ക്രിസ്റ്റൽ പാലസിൻ്റെ കഴിഞ്ഞ മത്സരത്തിലുള്ള ക്ഷീണം ഈ കളിയിലേക്ക് വന്നതായിരിക്കാം. അപ്പം എന്തായാലും സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉണർന്ന് കളിച്ചു. ഒരു ഡീസൻറ്റ് പെർഫോമൻസ് പറയാനുള്ളൂ. ഭയങ്കര സെറ്റപ്പ് കളിയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെന്താ പറയുക, നമ്മളൊരു വിജയം നേടിയെടുത്തു എന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യണം. ഇപ്പോൾ സിർക്സിയുടെ കാര്യം പറയാം. Zirkzee ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര മോശമായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി അടിപൊളിയായിട്ട് കളിച്ചു. ആ ഒരു ഗോള് ആ ചെസ്റ്റിൽ അത് കൺട്രോൾ ചെയ്തിട്ട് പിന്നെ ആ ഒരു ഷോട്ട് വളഞ്ഞത് കയറി എന്നുള്ളതാണ്. മനോഹരമായിട്ടുള്ള ഫിനിഷായിരുന്നു സിർക്സിയുടെ വക. ഇപ്പം എന്തായാലും സിർക്സിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രാൻസ്ഫർ ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ട്. പുള്ളീനെ റോമയ്ക്ക് താല്പര്യമുണ്ടെന്നും അങ്ങനെയുള്ള രീതിയിലൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ചിലപ്പോൾ ഈ ഒരു മാസം കൂടി ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ വർഷം ഡിസംബർ 1-ാം തീയതിയാണ് Zirkzee അവസാനമായിട്ട് യുണൈറ്റഡിന് വേണ്ടി പ്രീമിയർ ലീഗിൽ ഗോളടിച്ചതെന്നുള്ളതും പ്രത്യേകം മെൻഷൻ ചെയ്യണം. അപ്പോൾ ഒരു സ്ട്രൈക്കറാണേ ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ ഗോളടിക്കുന്നത്. എന്തായാലും നല്ലൊരു ഗോളായിരുന്നു പുള്ളിയുടെ. ആ ഒരു ഗോൾ കൊണ്ടാണ് നമ്മൾ ഈ കളിയിലേക്ക് തിരിച്ചു വന്നത്. അത് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അതിനുശേഷം പിന്നെ വന്ന മേസൺ മൗണ്ടിൻ്റെ ഗോള്, അതും നല്ല നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നൊരു ഗോളാണ്. ഈ പറയുന്ന പോലെ തന്നെ ബ്രൂണോ ഒറ്റയ്ക്ക് അടിച്ച് കയറ്റാൻ നോക്കിയില്ല എന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ബ്രൂണോ അത് മൗണ്ടിന് വെച്ച് കൊടുത്തു, മൗണ്ട് അത് അടിച്ച് കയറ്റി. മറ്റൊരു നൈസ് ഗോൾ. അതും ഈ ക്രിസ്റ്റൽ പാലസ് അത് ക്യാൻസൽ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഹെൻഡേഴ്സൺ ആ സമയത്ത് വാളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ പോയി അത് അടിച്ച് കയറ്റിയത്. നല്ലൊരു ഗോൾ തന്നെയായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും പിന്നെ ഈ പറയുന്ന പോലെ ക്രിസ്റ്റൽ പാലസ് അവർ കുലുങ്ങി, അവർ അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി. കാരണം ഒരു ഗോളിന് അവർ മാന്യമായിട്ട് ജയിക്കുമെന്ന് വിചാരിച്ച് അവർക്കൊരു തോന്നലുണ്ടായിരുന്നൊരു ഗെയിമായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി എന്നുള്ള കാര്യം വന്നു കഴിഞ്ഞപ്പോൾ അവരൊന്ന് കുലുങ്ങി. പിന്നീട് നമ്മൾ ഈ പറയുന്ന പോലെ അത്യാവശ്യം കുഴപ്പമില്ല ഡിഫെൻഡ് ചെയ്തു. പിന്നെ 52-ാമത്തെ മിനിറ്റിൽ എന്തോ അല്ലായിരുന്നു മറ്റേ യോറോനെ മാറ്റി മസ്രാവി ഇറക്കി. മസ്രാവി വന്നതിന് ശേഷം ഡീസൻ്റ് ആയിരുന്നു. മസ്രാവി അത്യാവശ്യം മറ്റേ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. സെൻട്രൽ ബാക്ക് റോളിൽ പുള്ളി നൈസായിരുന്നു. പിന്നെ അവസാനം അതാണ് ശരിക്കും ടെൻഷൻ അടിപ്പിച്ച് കളഞ്ഞത്. കസമീറോ അവിടെ മറിച്ചിട്ട് അവിടെ ഒരു അത് അവന്മാരടിച്ച് കയറ്റും എന്നുള്ളൊരു തോന്നൽ വന്നിരുന്നു. പക്ഷേ ഭാഗ്യം ഗോളായില്ല. അപ്പം നമ്മളങ്ങനെ അവസാന നിമിഷം നമ്മൾ അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പം എന്തായാലും 2-1-ന്റെ ഒരു നല്ലൊരു വിജയം, സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വിജയമാണ് നമ്മളെ സംബന്ധിച്ച്. ഇപ്പോൾ ആകെ one game at a time എന്നുള്ള രീതിയിൽ ചിന്തിക്കാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മത്സരത്തിന് അല്ലെങ്കിൽ ആ ഒരു മത്സരം കഴിഞ്ഞപ്പോൾ നമ്മൾ 6-ാം സ്ഥാനത്തേക്ക് കയറിയിരുന്നു. ഇപ്പോൾ നമ്മുടെ ടോപ്പ് 4 എന്നുള്ള കാര്യം വീണ്ടും പറയുന്നില്ല. കാരണം കഴിഞ്ഞ തവണ എവർട്ടണായിട്ടുള്ള മത്സരത്തിൽ ഇതാ ടോപ്പ് 4 നമ്മുടെ മുന്നിലുണ്ട്, ഒരു സിമ്പിൾ വിജയം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ കൊണ്ടുപോയി കലം അടച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലേയേഴ്സിനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ്. പ്ലേയേഴ്സിനെ വിശ്വസിക്കാൻ പറ്റില്ല, മാനേജറിനെ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തായാലും one game at a time maximum പോയിന്റുകൾ അക്യുമുലേറ്റ് ചെയ്യുക. യൂറോപ്യൻ മത്സരങ്ങൾ നമുക്കില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് മേ ബി ബാക്കിയുള്ള ടീമുകളൊക്കെ ക്ഷീണിക്കുമ്പോൾ നമുക്കിങ്ങനെ റിസൾട്ടുകൾ നേടിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു യൂറോപ്പ ലീഗ് ക്വാളിഫിക്കേഷനെങ്കിലും നമ്മൾ നേടണം എന്നുള്ളതാണ് പ്രത്യേകം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ ബാക്കി പ്ലേയേഴ്സിൻ്റെ ഒക്കെ പെർഫോമൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എനിക്ക് സ്റ്റാൻഡ് ഔട്ടായിട്ട് തോന്നിയ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂക്ക് ഷോ ആയിരുന്നു. ഷോ അത്യാവശ്യം നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ലിസാൻഡ്രോ തിരിച്ചു വന്ന ഒരു മത്സരം കൂടിയാണ്. ഒരു 10 മിനിറ്റ് ലിസാൻഡ്രോ കളിച്ചു. കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും ലിസാൻഡ്രോക്ക് ഉണ്ടായില്ല. ആകെ ഒരു ക്ലിയറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ പാസുകളോ അങ്ങനെയൊന്നും ലിസാൻഡ്രോയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. എന്തായാലും good to see Lisandro back. അതുപോലെ എംബോമ ആണെങ്കിലും എനിക്ക് തോന്നുന്ന കുണ്ണിയും സെസ്കോയും പോയ പിന്നെ എംബോമ പഴയ എംബോമയല്ല. എംബോമ ആണെങ്കിലും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സൈഡിൽ. കാരണം ബാക്കി ടീമുകൾക്കൊക്കെ മനസ്സിലായി നമ്മുടെ കയ്യിൽ ആകെ ഒരു പേടിക്കേണ്ട ഒരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബോമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ പൂട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാം എന്നുള്ള കാര്യം. അങ്ങനെ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ it was okay, നല്ലൊരു റിസൾട്ട്. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.